നാളെ രാവിലെ ഞാൻ നിൻ്റെ വീട്ടിൽ വരും. എന്നിട്ട് നിൻ്റെ അമ്മച്ചിയുടെ മുന്നിൽ വെച്ചൊരു സർപ്രൈസ് തരുന്നുണ്ട്. Wait and see.
എന്താ ഫുഡോ? ഓൺലൈൻ ഫുഡ് ഇവിടെ ആരും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ. ഇനി മോൾ ഓർഡർ ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കട്ടെ. എടീ,
എന്താ അമ്മേ?
നീ വല്ല ഫുഡും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല. ആ ആ ഓർഡർ ചെയ്തായിരുന്നു.
അപ്പൊ ഞാനിവിടെ വെച്ച് വിളമ്പി വെച്ചേക്കുന്ന കാര്യം ഇരിക്കും.
അതിനെന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ ഇടയ്ക്ക്?
ഓ ചേഞ്ച്, എന്തെങ്കിലും ചേഞ്ച് കൊടുത്ത് വിട് വേഗം.
നീ ഇതെന്ത് പണിയാ കാണിച്ചേ? അമ്മച്ചിയെങ്ങാനും കണ്ടാലോ?
ഇപ്പം എങ്ങനെയുണ്ട്?
ഉം, ഇതെന്നെ ഈ വേഷത്തില് ഇതൊക്കെ എവിടെ കിട്ടി?
ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ഏത് വീട്ടിലും കയറി ചെല്ലാം.
ഉം, മതി മതി മതി, പോയി പോയി പോയി.
നിനക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ, ഫുഡൊക്കെ കൊണ്ടുവന്നോ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിയിട്ട്?
പിന്നെ പിന്നെ
ആ മതി മതി മതി.
പോണോ പോണോ പോണോ? ശരി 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 ശരി.
ഡാ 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 അവിടെ നിന്നേ. എനിക്കൊരു സംശയം.
എന്താ അമ്മേ?
ഇതെന്താ സൊമാറ്റോയുടെ ടീഷർട്ടും സ്വിഗ്ഗിയുടെ ബാഗും? ഇതേതാ കമ്പനി?
അത് സ്വിഗീറ്റോ.
ബാ.